എൻ്റെ പേര് സിസ്റ്റർ ടെസി മരിയ കോയിപ്രം. ഞാൻ കാഞ്ഞിരപ്പള്ളി പ്രൊവിൻസ്, ഇപ്പോൾ കപ്പാട് ആയിരിക്കുന്നു. എൻ്റെ വീട് പാലായിൽ മുത്തോലി എന്ന സ്ഥലത്താണ്. ഞങ്ങളിങ്ങനെ ഒരു യാത്ര പോവുകയായിരുന്നു. അന്നേരം വാഗമണ്ണ് അടുത്ത് ഒരു വെച്ച് ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻ്റ് ഉണ്ടായതേ എനിക്കറിയുള്ളൂ. പിന്നെ ആംബുലൻസ് കയറ്റിയതും അല്പം ഒരു അറിയാം. അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് എൻ്റെ വാരിയെല്ലുകളെല്ലാം പൊട്ടി, കാല് തുടയ്ക്കൽ വെച്ച് വട്ടത്തിലൊടിഞ്ഞു, കാലിൻ്റെ മുട്ടിന് താഴെ രണ്ടായിട്ടൊടിഞ്ഞു, തോൾപ്പലകൾ ഒടിഞ്ഞു, ഒരു വശം മുഴുവൻ പാരലൈസായി. ഇതിൽ നിന്നാണ്, ഇത്രയും ഇതിൽ നിന്നാണ് ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞു, ന്യൂമോണിയ പിടിച്ചു ആരംഭിച്ചു എന്നും പറയുന്നുണ്ട്. 1.5 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഏകദേശം ഒരു ബോധം വന്നത്. അന്നത്തേക്ക് എൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. 1.5 മാസം കഴിഞ്ഞു. പിന്നെ 2 മാസം 3 മാസം ഇങ്ങനെ ആയപ്പോഴത്തേനും എൻ്റെ ബോധം ഏകദേശം നേരെയായി. ഇവിടുത്തെ ചികിത്സയും ഇവിടുത്തെ ഡോക്ടർമാരുടെ ആ സന്നദ്ധതയും എല്ലാമാണ് എനിക്ക് ഈ നിലയിലെത്താൻ പറ്റിയത്. ആദ്യമേ ഒന്നും എനിക്ക് ഒട്ടും കിടക്കുന്ന കിടപ്പായിരുന്നു. കിടന്ന കിടപ്പിൽ നിന്നും എനിക്ക് ഉയരാൻ സാധിച്ചു. ഒരു വശം മുഴുവൻ പാരലൈസ് ആയത് അത് നേരെയായി. കാലുകൾ ഏകദേശം അനക്കാറായി. അത് കഴിഞ്ഞ് പിന്നെ ഫിസിയോതെറാപ്പി മൂലം ബാക്കിയും കൂടെ നേരെയായി. ഇപ്പോൾ 4.5 മാസം 5 മാസം ആകാറായി. ഇപ്പോൾ എനിക്ക് നടന്ന വോക്കറിൽ നിഷ്പ്രയാസം വോക്കറിൽ നടക്കാനുള്ളത് ആയിട്ടുണ്ട്. ഇനി തുടർന്നും എനിക്ക് നടക്കാൻ ആകുമെന്ന് എൻ്റെ ഉറച്ച വിശ്വാസം. ഇവിടുത്തെ ഡോക്ടർമാർ, എല്ലാ ഡോക്ടർമാരുടെയും, എനിക്ക് കൂടുതൽ എല്ലാവരുടെയും പേരറിയത്തില്ല, ഡോക്ടർമാരുടെ ആ സന്നദ്ധതയും സേവന സന്നദ്ധത ഓരോ നിമിഷവും എൻ്റെ അടുത്ത് വന്നിട്ട് സിസ്റ്ററെ എങ്ങനെയുണ്ട്, സിസ്റ്ററെ എന്താ വേണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നേഴ്സുമാരും ഡോക്ടർമാരും വന്ന് ആരെ മാറ്റി നിർത്താൻ എനിക്ക് സാധിക്കുകയില്ല. എല്ലാവരുടെയും ആ സന്നദ്ധത എന്നെ ഈ നിലയിലാക്കിയത് എനിക്ക് ഒത്തിരി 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 സന്തോഷമുണ്ട്. ദൈവം ഇവരിലൂടെ ഒത്തിരിയും പ്രവർത്തിച്ചിട്ടുണ്ട്. 100% എനിക്ക് ഇനിയും എഴുന്നേറ്റ് നടന്ന് എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എല്ലാവരോടും, ഈ ഹോസ്പിറ്റലിലുള്ള എല്ലാവരോടും, ആരെ മാറ്റി നിർത്താൻ സാധിക്കുകയില്ല, എല്ലാവരോടും ഇതിനുള്ള നന്ദിയും എൻ്റെ സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകളിൽ ഓരോ നിമിഷവും ഇവിടുത്തെ ഓരോരുത്തരും എല്ലാവരും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരികയും ചെയ്യുന്നു. എല്ലാത്തിനും എല്ലാത്തിനും ഒത്തിരി നന്ദി. സർവശക്തനായ ദൈവം ഈ ഹോസ്പിറ്റലിനെയും ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രവർത്തിക്കുന്ന എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എൻ്റെയും എൻ്റെ പ്രൊവിൻസിൻ്റെയും എൻ്റെ ഭവനത്തിലുള്ള എല്ലാ സിസ്റ്റേഴ്സിൻ്റെയും എൻ്റെ അധികാരികളുടെയും എല്ലാവരുടെയും നാമത്തിൽ എല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു.